Hi friends, welcome back to my channel. അപ്പോൾ ഞാൻ കുറേ ദിവസമായി വീഡിയോ ഒക്കെ ഒന്ന് ഇട്ടിട്ട് ഭയങ്കര മടിയാട്ടോ ഈ വീഡിയോ ഒക്കെ ഒന്ന് ഷൂട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ മഴയൊക്കെ പെയ്തപ്പോൾ വിചാരിച്ചു ഒരു ബർഗർ കഴിക്കാമെന്ന്. അപ്പോൾ ബർഗറാണെങ്കിൽ പെട്ടെന്ന് ആക്കി എടുക്കും വേണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിനായിട്ട് ഞാൻ ബർഗർ ബണ്ണാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിന്റെ സെൻട്രലായിട്ട് മുറിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഇറച്ചി മസാല, സമൂസയ്ക്കൊക്കെ ഉപയോഗിക്കുന്ന മസാലയാണ്, അതും എടുത്തിട്ടുണ്ട്. ഇനി ബർഗറിന്റെ സെൻട്രലായിട്ടൊന്ന് കട്ട് ചെയ്ത് അതിലേക്ക് മയണൈസ് തേച്ച് കൊടുക്കുക. നന്നായിട്ട് മയണൈസ് തേച്ച് കൊടുക്കുക, എന്നാലും നല്ല ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ അതിലേക്ക് ഇറച്ചി മസാല, അതായത് ചിക്കൻ മസാല ഇട്ട് കൊടുക്കുക. ഇറച്ചി മസാല, ഇറച്ചി ചിക്കൻ മസാല എന്ത് വേണമെങ്കിൽ ഉപയോഗിക്കാം. അപ്പോൾ അതിട്ട് കൊടുക്കുക. അപ്പോൾ ഇതിന്റെ മുകളിലായിട്ടും കുറച്ച് മയണൈസ് ആക്കി കൊടുത്ത് എന്നിട്ട് അതിലേക്കൊരു കക്കിരി വെച്ച് അപ്പം നമ്മുടെ തട്ടിക്കൂട്ട് ബർഗർ ഇവിടെ റെഡിയായി. എളുപ്പം തയ്യാറാക്കാൻ പറ്റിയ ബർഗറാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കൂടുതൽ വീഡിയോസ് കാണാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank for watching.